എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും നന്മയുടെയും ഒരാത്മനമസ്കാരം. എല്ലാവരിലും കുടികൊള്ളുന്ന, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും കുടികൊള്ളുന്ന, എല്ലാ ജീ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ആ ഈശ്വരാംശത്തെ, ആത്മാവിനെ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും പ്രണാമം, സ്വാഗതം. നമ്മളെല്ലാവരും ഈശ്വരവിശ്വാസികളാണ്. മതപരമായി പല മത മതത്തി മതങ്ങളിലൂടെയും പല ആചരണങ്ങളിലൂടെയും നമ്മൾ ഈശ്വരനെ നിത്യേന ഭജിക്കുന്നു, ജപിക്കുന്നു. എല്ലാ ആരാധനയും നല്ലതാണ്, ഒരാരാധനയും മോശമല്ല. എല്ലാ ആരാധനയും ആത്മാർത്ഥതയോടുകൂടി ഭക്തി ഭയഭക്തിയോടുകൂടി ചെയ്യുന്ന എല്ലാ ഈശ്വര ആരാധനയും നല്ലത് തന്നെ. എല്ലാം ഏവർക്കും ഗുണവും നൽകുന്നു. എന്നാൽ ഓരോരുത്തരും ഓരോ മതത്തിൽപ്പെട്ടവരും ഓരോ വർഗത്തിൽപ്പെട്ടവരും വർണ്ണത്തിൽപ്പെട്ടവരും എല്ലാവരും ഈശ്വരനെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു നാൾ ഈശ്വരൻ മുമ്പിൽ വന്നു പെട്ടാൽ നമ്മളെന്ത് ചോദിക്കും ഈശ്വരനോട്? നമ്മളെന്ത് പറയും? ഈശ്വര, അല്ലയോ ഈശ്വര, അങ്ങയെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ കൃതാർത്ഥയായി, കൃത കൃതാർത്ഥനായി. അങ്ങയെ കണ്ട് ഞാൻ ഭാഗ്യവാനാണ്, അല്ലെങ്കിൽ ഭാഗ്യവതിയാണ്. ഒരുപാട് കാലമായി അങ്ങയെ സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും ഒരുപാട് ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോയി ഭജിക്കുകയും ജപിക്കുകയും എല്ലാം ചെയ്ത് ഞാൻ മുന്നോട്ട് പോകുന്നു. ആയതുകൊണ്ട് അങ്ങയെ ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ അങ്ങ് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഉണ്ടെങ്കിൽ അങ്ങ് തിരിച്ചാ ഇഷ്ടം എന്നിൽ എപ്രകാരമാണ് എനിക്ക് സമർപ്പിച്ചിട്ടുള്ളത്? മകനെ, നിന്നോടുള്ള ഇഷ്ടം ഞാൻ തിരിച്ചു നൽകിയിട്ടുള്ളത് മകനിൽ നിലകൊള്ളുന്ന എൻ്റെ അംശത്തെ, നിന്നിൽ നിലകൊള്ളുന്ന എൻ്റെ ഈശ്വരാംശത്തെ ഞാൻ അല്പം കൂടി പ്രശോഭിപ്പിക്കുന്നു, അല്പം കൂടി ശോഭനയോടുകൂടി ഞാൻ ഉയർത്തുന്നു. മകനിൽ കാണുന്ന, മനസ്സുകൊണ്ട് മകനിൽ കാണുന്ന ഓരോ വാക്യങ്ങളും വാചകങ്ങളും ഞാൻ വളരെ കൗതുകത്തോടു കൂടി കാണുന്നു. എല്ലാവരെയും ഈശ്വര അങ്ങ് എല്ലാവരെയും അങ്ങനെ കാണുന്നില്ലേ? എല്ലാവരിലുമുള്ള ആ ഈശ്വരാംശത്തെ അങ്ങക്ക് ഉയർത്തിക്കൂടെ? ഉയർത്താം മകനെ. എല്ലാവരിലും ഉള്ളത് ചിലർക്ക് കാപട്യമായിട്ടുള്ള ഈശ്വരഭക്തിയാണ്, ചിലർക്ക് പലതും മറയ്ക്കുവാനുള്ള ആരാധനകളും ശ്രമങ്ങളും നടത്തുന്നു. ചിലർ ഈശ്വരനെന്ന ഭാവം കാണിക്കാതെ കണ്ട് ചില ആചരണങ്ങൾ ചെയ്തു വരുന്നു. പക്ഷേ അതെല്ലാം ഈശ്വര ആരാധനയെന്ന് പറഞ്ഞു നടക്കുകയും അപ്രകാരമുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും അത് ചൂഷണത്തിന് വിധേയമാക്കുകയും ആയതിലൂടെ പലതും നേട്ടമുണ്ടാക്കുകയും നേടുകയും ചെയ്യുന്നു. അതിലൂടെ അതിൽ അതിൽ ഉന്മത്തരായി വിരാജിക്കുന്നു. എല്ലാവർക്കും അവരുടെ ആത്മീയ തലം ഉയർത്തിയാൽ അവർ ഇന്ന് ഉള്ളതിനേക്കാളധികം അവർ പ്രസ് വളരെയധികം ദുഷ്കർമ്മങ്ങളിലേക്ക് ഉയർത്തപ്പെടും. അവരുടെ നല്ല മനസ്സിനെ, അവർ നല്ല മനസ്സ് ഉള്ളവരാണെങ്കിൽ ആ നല്ല മനസ്സിനെ അല്പം കൂടി ഉയർത്തുന്നു. അങ്ങനെ അവരുടെ ഉള്ള ആരാധനയെ അതിൽ ആത്മാർത്ഥതയുണ്ടോ, ഭക്തിയുണ്ടോ, അവരുടെ ഭക്തിയും ആത്മാർത്ഥതയും സത്യസന്ധതമാണോ, അവർ അവർ ഇങ്ങോട്ട് കിട്ടണം എന്നുള്ള ചിന്ത കൂടാതെയാണോ, നേട്ടമുണ്ടാക്കണം എന്നുള്ള ചിന്ത കൂടാതെയാണോ എന്നെ ഭജിക്കുന്നത്, എന്നെ ആരാധിക്കുന്നത്? അപ്രകാരമാണ് ഞാൻ ഏവർക്കും എന്നിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രവഹിപ്പിക്കുന്നത്, അവരുടെ ഉള്ളിനെ ശോഭിപ്പിക്കുന്നത്. എല്ലാ ഈശ്വരഭക്തന്മാരെയും ഞാൻ കാണുന്നേയില്ല. കാരണം അവർ ആർക്കോ വേണ്ടി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള സങ്കൽ സങ്കല്പത്തിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. എൻ്റെ മുമ്പിൽ അവരുടെ പക്ഷം വരുമ്പോൾ അവരൊന്നും എന്നെ വിളിച്ചതായി ഞാൻ കാണുന്നില്ല. അവർ പലതും വിളിച്ചിട്ടുണ്ടാവാം, അതെൻ്റെ നാമം പോലും ആ ആവണമെന്നില്ല. കാരണം അവർ വിളിക്കുന്നത് എന്തോ ഒരു പക്ഷം വിളിക്കുന്നു, അവരുടെ മനസ്സ് ഏതൊരു ലോകത്താണ് മകനെ, അവരെ ഞാൻ കാണുന്നില്ല. ഭയഭക്തിയോടുകൂടി മനുഷ്യനെന്ന ആ വിചാരത്തോടു കൂടി മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് എന്നിലുള്ളതാണ് മറ്റവരിലുള്ളതെന്നും ഞാനും അവരും ഒന്നാണെന്നുള്ള തോന്നലും ചിന്തകളും മകനെ പ്രചോദിപ്പിക്കുന്നു. അങ്ങനെയുള്ളവരെ ഞാൻ പ്രചോദിപ്പിക്കും. അവരുടെ ആത്മീയമായിട്ടുള്ള വളർച്ചയെ, അവരുടെ ആത്മാവിനെ ഞാൻ പ്രചോദിപ്പിക്കും. അവരുടെ ആത്മാവ് അവരിൽ ഉയരും ഉയരും ഉണരും. അപ്രകാരം ഞാൻ എല്ലാവരെയും ഞാൻ സ്നേഹിക്കുകയും ചെയ്യും. എന്നെ ഭജിക്കുന്ന എല്ലാവരെയും ഞാൻ അങ്ങോട്ട്, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഞാൻ അങ്ങോട്ട് സ്നേഹിക്കുന്നില്ല. എന്നാൽ എന്നെ ഭജിക്കുന്ന, ആത്മാർത്ഥതയോടുകൂടി ഭജിക്കുന്നവരെ ഞാൻ അവരിൽ വരുന്ന ചില അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അവരെ ഞാൻ അവരുടെ എന്നോടുള്ള ആ അനുകമ്പ അനുകമ്പ എത്രത്തോളമുണ്ടോ അത്രത്തോളം ഞാൻ അവരെ ഓരോ അപകടങ്ങളിൽ നിന്നും ഓരോ രോഗ ദുരിത ദോഷങ്ങളിൽ നിന്നും ശാപപാപങ്ങളിൽ നിന്നും ഞാൻ അവരുടെ പ്രയത്നത്തിൻ്റെ ഭാഗമായി ആയതിൻ്റെ അളവും വ്യാപ്തിയും അനുസരിച്ച് അവരെ ഞാൻ സംരക്ഷിക്കുന്നു. ആയതിൽ നിന്നും അവരെ ഞാൻ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നവരെ ഞാൻ ചെറിയ രൂപത്തിലുള്ള ചില വിഷമങ്ങളെ അവരെ അനുഭവിക്ക അനുഭവിപ്പിക്കാറുള്ളൂ. അവരവർ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം അവർ അവർ തന്നെ അനുഭവിക്കണം മകനെ. അവരവർ ചെയ്യുന്ന നന്മയുടെ ഫലം അവരവർക്ക് തന്നെ നൽകണം മകനെ. തെറ്റും ശരി ശരിയും നോക്കി മാത്രമേ മകനെ നമുക്ക് പരിഹരിക്കാൻ കഴിയൂ.
ആരാണോ തെറ്റ് ചെയ്യുന്നത് അവർ ശിക്ഷയും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ആരാണോ അഹങ്കാരികളാകുന്നത് ആ അഹങ്കാരികൾക്ക് അവരുടെ അഹങ്കാരം ശമിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം എന്നിൽ നിക്ഷിപ്ത നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളാണ്. അപ്രകാരമുള്ള ആളുകളിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. അവരവരുടെ അഹങ്കാരത്തിൽ നിന്നും ഉണ്ടാകുന്ന നേട്ടങ്ങൾ അവരവർ അനുഭവിച്ച് തന്നെ തീർക്കണം. അവരവർ ചെയ്യുന്ന പാപകർമ്മങ്ങൾ ആ പാപത്തിൻ്റെ ഫലം അവരവർ തന്നെ അനുഭവിക്കുകയും വേണം. മകനെ, നന്മയുള്ളവരുടെ മനസ്സിൽ ഞാൻ എപ്പോഴും കുടികൊള്ളുന്നു. നന്മയും കാരുണ്യവും കനിവും ഉള്ളവരിൽ ദാന ധർമാദികളിൽ ആയവ ആയവയിലൊരു നന്മ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവരിൽ അവരുടെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു അവരുടെ ബാധ്യതകളെല്ലാം ഓരോ ദിനത്തെയും നിലകൊള്ളുന്ന അവരുടെ ബാധ്യത ബാധ്യതകളെല്ലാം അവർ വെച്ച് പുലർത്തിക്കൊണ്ട് അവരുടെ കുടുംബത്തിൽ ഉള്ള ബാധ്യതകളെല്ലാം വെച്ച് പുലർത്തിക്കൊണ്ട് അവർ അവരവരുടെ വീട്ടിലുള്ള കർത്തവ്യങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ കർത്തവ്യങ്ങൾക്കായി അവരുടെ കാരുണ്യത്തിലേക്കായി ശ്രമിക്കുന്നവർ ആരാണോ അവരുടെ ആത്മബോധം ഞാൻ ഉയർത്തും. അവരിൽ ഞാൻ പ്രകാശമായി വർഷിക്കും. അവരെ ഞാൻ തലോടും. അവരെ ഞാൻ സംരക്ഷിക്കും. അവരിലുള്ള ചെറിയ അറിവുകൾ വലിയ അറിവുകളായി ഞാൻ ഉയർത്തും. അവരെ ഞാൻ എപ്പോഴും പരിചരിച്ചുകൊണ്ടും ഞാനവരെ ശുശ്രൂഷിച്ചുകൊണ്ടും ഇരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവരെ ഞാനങ്ങോട്ടും തിരിച്ചും ശുശ്രൂഷിക്കും. എൻ്റെ കർത്തവ്യം ചോദിക്കാതെ തന്നെ ഞാൻ ആയവർക്കേവർക്കും നൽകിക്കൊണ്ടിരിക്കും. ആയതിനാരും എന്നെ കാണേണ്ടതില്ല. നിങ്ങൾ എന്നെ കാണേണ്ടത് നിങ്ങളുടെ കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയാണ്. രോഗികളായവരെയും നിർധനരായ കുടുംബങ്ങളെയും കുടുംബങ്ങളെയും ഏതെങ്കിലും തരത്തിലുള്ള ജീവികളെയും അവരുടെ വിഷമങ്ങളോ പ്രയാസങ്ങളോ കണ്ട് ആ ജീവിക്ക് എന്താണ് വേണ്ടത് അത് നൽകുകയും ദരിദ്ര ദരിദ്രനായിട്ടുള്ള കുടുംബങ്ങളിലുള്ളവരെ നമ്മൾ ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾ സഹായഹസ്തമായി ചെന്ന് അവരുടെ ചെറിയ രീതിയിലെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റുകയും ദുരിത രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നവരെ ശരീരം കൊണ്ടാണെങ്കിലും അവരെ പരിചരിക്കുകയും ശുശ്രൂഷ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നവരിലും അങ്ങനെയുള്ള പല മേഖലകളിലും ആരോഗ്യപരമായും സമ്പത്തിൻ്റെ നിലയിലായാലും കഷ്ടപ്പെടുന്നവനെ നമ്മൾ ശുശ്രൂഷിക്കുകയും വാക്കുകൾ കൊണ്ടാണെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരിൽ അവരെന്നെ കാണാതെ തന്നെ ഞാൻ അവരെ കാണുന്നു എന്നീശ്വരൻ പറയുന്നു.
മതമാത്സര്യങ്ങൾ കൊണ്ടും മറ്റും നമ്മൾ തമ്മിലടിച്ചുകൊണ്ടും തമ്മിൽ പ്രയാസപ്പെട്ടുകൊണ്ടും കുടുംബത്തിലും നമ്മുടെ കൂട്ടങ്ങളിലും കുടുംബത്തിലും വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് സഹോദരന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നതും തല്ലി തകർക്കുന്നതും ഏതൊരു ഈശ്വരനും ഈശ്വരൻ്റെ മുമ്പിലും നില വിലപ്പോകാത്തതായിട്ടുള്ള ഒരു കർമ്മമാണെന്നറിയണം. അത് അക്രമമാണെന്നറിയണം. അതൊരിക്കലും ഒരു പുണ്യമാകുന്നില്ല എന്നറിയണം. ഒരാളെ പോലും നമ്മൾ നോവിക്കാതെ മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാഹോദര്യ ബന്ധം നിലനിർത്തിക്കൊണ്ട് ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ ഏവരിലും തുല്യരാണെന്നും എല്ലാ മനുഷ്യരും ഒന്നു തന്നെയാണെന്നും എല്ലാ മനുഷ്യരിലും ഉള്ള ഈശ്വരാംശൻ ഈശ്വരാംശം ഒന്നു തന്നെയാണെന്നും എല്ലാ ജീവികളിലും എല്ലാ മനുഷ്യരിലും ഒരേ ഈശ്വരാംശമാണെന്നും എല്ലാം ആ ആത്മസ്വരൂപമാണ് എന്നിലും നിലകൊള്ളുന്നുള്ള ആ അറിവ് എല്ലാവർക്കും വേണ്ടതാകുന്നു. നല്ല പ്രവൃത്തികൾ ചെയ്യുകയും നല്ല പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതാകുന്നു. ഏവരും നല്ലൊരു മനുഷ്യകുലം വളർത്തുവാനായിക്കൊണ്ട് ഉയർത്തുവാനായിക്കൊണ്ട് ശ്രമിക്കണം. അത് നമ്മുടെ വീട്ടിൽ നിന്നും അടുത്ത വീട്ടിലേക്കും നമ്മുടെ സുഹൃത്തുക്കൾ മുഖേനയും നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടും എല്ലായിടത്തും സാംസ്കാരികമായും സാമൂഹ്യപരമായും നമ്മൾ നമ്മുടെ മനുഷ്യനെന്നുള്ള കർത്തവ്യബോധം ഉയർത്തി പിടിച്ചുകൊണ്ട് നന്മയും കാരുണ്യവും സമാധാനവും വളർത്തിയെടുക്കേണ്ടതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമെന്നും കുട്ടികളിലും മുതിർന്നവരിലും ഏവരിലും കൗമാരക്കാരിലും ബാല്യക്കാരിലും ഏത് ഏത് പ്രായക്കാരിലും നമ്മൾ നന്മയും സമാധാനവും സന്തോഷവും വെച്ച് പുലർത്തുന്ന സത്യസന്ധതയോടുകൂടി നീതിപരമായി ന്യായപരമായുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാ കർമ്മങ്ങളിലും ഒരു ആത്മാർത്ഥത പുലർത്തിക്കൊണ്ട് ആർക്കും ഒരു ദോഷവും സംഭ സംഭവിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികളും പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് ശുദ്ധമായിട്ടുള്ള മനുഷ്യരായി വാഴുക വേണം നമ്മളെല്ലാവരും. നമ്മളെല്ലാവരും ഒരച്ഛൻ്റെയുടെയും ഒരമ്മയുടെയും മക്കളാണെന്നുള്ളൊരു ബോധം നമ്മുടെ മനുഷ്യ സമൂഹത്തിൽ നമ്മുടെ കുട്ടികളിലും നമ്മുടെ സഹോദരന്മാരിലും നമ്മുടെ മാതാപിതാക്കളിലും രക്ഷിതാക്കളിലും എല്ലാവരിലും ലോകമാ സകലം പ്രകാരമുള്ളൊരു ചിന്ത ഉയരണം. നമ്മുടെ ഉള്ളിൽ നല്ലൊരു മനോശുദ്ധി, ഒരു മനഃശുദ്ധി നമ്മുടെ ഉള്ളിൽ വരണം. അക്രമവും അനീതിയും വേണ്ടാത്ത, അസത്യവും അധർമ്മവും വേണ്ടാത്ത സൽഗുണസമ്പത്തിനായിക്കൊണ്ട് നമ്മൾ പ്രയത്നിക്കണം. ദുർഗുണങ്ങളെല്ലാം അകറ്റി നമ്മൾ നല്ലവരായി മാറണം.
അപ്രകാരമുള്ളൊരു ചിന്ത നമുക്ക് വെച്ച് പുലർത്തിക്കൂടെ? നല്ലൊരു കാലത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ ആഗ്രഹിക്കുന്നില്ലേ? നമ്മുടെ മക്കളെ നമ്മൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷത്തിൽ ചെന്ന് പെടുന്നത് കാണുവാനായിക്കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെ സഹോദരങ്ങൾ ഏതെങ്കിലും ഒരു ദോഷവശങ്ങളിലേക്ക് എത്തിപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെ അച്ഛനോ നമ്മുടെ അമ്മയോ മോശപ്പെട്ടൊരവസ്ഥയിലൂടെ വിട്ടുപോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആരും അങ്ങനെ ആഗ്രഹിക്കാറില്ല. നമ്മുടെ ചിന്ത നമ്മുടെ ശുദ്ധമായിട്ടുള്ള ചിന്തയാക്കി നമ്മുടെ കുടുംബങ്ങൾ കുടുംബങ്ങളും മറ്റുള്ള കുടുംബങ്ങളും ഒന്നുപോലെ വേണം ആണെന്നറിഞ്ഞ് നല്ലവരായി ജീവിക്കണം നാം ഏവരും. സാഹോദര്യ ബന്ധവും ബുദ്ധിയോട് കൂടിയിട്ടുള്ള സമ്പർക്കങ്ങളും ഞാനെന്ന ഭാവത്തിൽ നിലകൊള്ളുന്ന അഹങ്കാരത്തേന വെടിഞ്ഞുകൊണ്ട്, അധർമ്മത്തെ വെടിഞ്ഞുകൊണ്ട്, ഞാനെന്നുള്ളൊരു ഭാവം വിട്ടുകൊണ്ട് നമ്മളായിത്തീരുന്ന ഒരവസ്ഥയിലേക്ക് നമുക്കുയർന്നുകൂടെ? എല്ലാറ്റിലും നമുക്ക് നല്ലവരായി മാറുവാനായിട്ട് ആഗ്രഹിച്ചുകൂടെ? ആരെയും നോവിക്കാതെ ആരെയും വെറുപ്പിക്കാതെ നമുക്ക് മുന്നോട്ട് പോയിക്കൂടെ? എല്ലാവർക്കും ലോകമാസകലുള്ള എല്ലാ മനുഷ്യർക്കും മനുഷ്യരിലും സർവ്വജീവജാലങ്ങളിലുമുള്ള എന്നിലും കുടികൊള്ളുന്ന ആ മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും സുഖമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവ്വകഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ദാഹവും വിശപ്പും തീർത്ത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും സമാധാനികളും സന്തോഷികളും പൂർണ്ണ ആരോഗ്യവതികളും ഉന്മേഷവതികളും സന്തോഷവതികളും ഈശ്വരവിശ്വാസികളും ആയുസ്സുള്ളവരും ആരോഗ്യമുള്ളവരും ആക്കി തീർത്ത് ശാന്തിയും സമാധാനമുള്ളവരാക്കി തീർത്ത് ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, ലോകത്തിലുള്ള സർവ്വചരാചരങ്ങളും വായുവും ഭക്ഷണവും വെള്ളവും ഭൂമിയും ആകാശവും പ്രപഞ്ചവും പ്രകൃതിയും സർവവും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ അമ്മേ മഹാദേവി. വായുവിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും ദോഷകരമായി ഭവിക്കുന്ന സർവ്വവിഷാംശങ്ങളെയും സർവ്വമാലിന്യങ്ങളെയും അകറ്റണം ജഗദീശ്വരി അമ്മേ മഹാദേവി.
ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും ശരീരത്തിനാവശ്യമായിട്ടുള്ള സർവ്വ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി. ഏവർക്കും നന്മ നിറഞ്ഞ പ്രണാമം. നന്ദി.